സനാതനധർമ്മം ഇപ്പോൾ അത് ഭാരതത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഒന്നാണ് പ്രധാനമന്ത്രിയുടെ Economic Advisory Council of India 1950-നും 2015-നും ഇടയ്ക്ക് ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ 7.8%, ഇത് പെർസെൻറ്റേജ് ചേഞ്ചസ് ആണ്, കണ്ടു കുറയുകയും മുസ്ലിം ജനസംഖ്യ 43.15% കണ്ട് വർദ്ധിക്കുകയും ക്രിസ്ത്യാനികളുടേത് 5.38% കണ്ട് വർദ്ധിക്കുകയും സിഖുകാരുടേത് 6.58% കണ്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അത് മാത്രമല്ല, ഇത് കേരളത്തിലെടുക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 2011-ലെ സെൻസസ് അനുസരിച്ച് ആകെ ജനസംഖ്യയുടെ 26.6% മുസ്ലിം മതവിഭാഗക്കാരായിരുന്നു 2011-ലെ സെൻസസിൽ. അതേസമയം 2011-ലെ സെൻസസ് അനുസരിച്ച് 54.7% ജനസംഖ്യ ഹിന്ദുക്കളിലുണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾക്ക് 18.4%. എന്നാൽ ഇവരുടെ ജനന നിരക്കൊന്ന് നോക്കുക. ഹിന്ദു ജനസംഖ്യ 54.73% ഉണ്ടായിരുന്നപ്പോൾ 2008-ൽ അവരുടെ ജനന നിരക്ക് 45.04%. 100 കുട്ടികൾ ജനിക്കുമ്പോൾ അതിൽ 45.04 കുട്ടികൾ ഹിന്ദുക്കൾ ആയിരുന്നു. ഇത് 2015-ൽ 42.87% മാറുകയും 2019-ൽ 41.05% കുറയുകയും ചെയ്തു. ഇനി മുസ്ലിം ജനസംഖ്യ നോക്കുക. ജനസംഖ്യയിലുള്ള പ്രാതിനിധ്യം 26.56. 2008-ൽ ജനന നിരക്ക് 36.32. 2015-ൽ അത് 41.45. 2019-ൽ അത് 44.35. ക്രിസ്ത്യൻ ജനസംഖ്യ 18.38% 2008-ൽ 17.58% ജനന നിരക്കുണ്ടായിരുന്നപ്പോൾ അത് 2015-ൽ 15.42% 2019-ൽ 14.29% കുറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് കാണാം, 27% താഴെയുള്ള മുസ്ലിം ജനസംഖ്യയിൽ നിന്ന് ഹിന്ദു ജനസംഖ്യയിലെ ജനനിരക്കേക്കാൾ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ ഭാരതത്തിൽ മുഴുവൻ സംഭവിക്കുന്നുണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ച് സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അവരുടെ ജീവിതകാലത്തുണ്ടാകുന്ന മൊത്തം കുട്ടികളുടെ എണ്ണമാണ്. അത് ശരാശരി 2.1 എങ്കിലും ഉണ്ടെങ്കിലേ ആ ജനസംഖ്യ നിലനിർന്നു പോവുകയുള്ളൂ. അതായത് 100 പുരുഷന്മാർക്കും 100 സ്ത്രീകൾക്കും കൂടി 210 കുട്ടികളുണ്ടാകുകയാണെങ്കിൽ ജനതയുടെ ജനസംഖ്യ സ്ഥിരമായി നിന്നു പോകും. എന്നാൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ ഈ ഫെർട്ടിലിറ്റി റേറ്റ് ഇപ്പോൾ 1.7% മാത്രമാണ്. അതായത് 2.1% ഉണ്ടെങ്കിൽ ജനസംഖ്യ നിലനിൽക്കുകയുള്ളൂ, അതിൽ നിന്നും വളരെ താഴെയാണ്. അപ്പോൾ അത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ജനസംഖ്യ വളരെ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് മതം മാറ്റങ്ങൾ ജനസംഖ്യയിൽ നിന്ന്, ഈ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനസംഖ്യയിൽ നിന്ന് തന്നെ മതം മാറ്റങ്ങൾ വളരെയധികം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് മതം മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? ഒന്ന്, സനാതനധർമ്മത്തെക്കുറിച്ച് ഇത്തരം സമ്മേളനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് സാധാരണക്കാരിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. അത് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് സ്വകാര്യ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സനാതനധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, നമ്മുടെ കുട്ടികളെ പലപ്പോഴും ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന അതിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അതില്ലാതിരിക്കുമ്പോൾ അവർക്ക് സനാതനധർമ്മത്തിൽ വിശ്വാസമില്ലാതെ വരുന്നു. അങ്ങനെ പലപ്പോഴും മതം മാറ്റങ്ങൾക്ക് പ്രേരകമാകുന്നു. അതുകൂടാതെ ദാരിദ്ര്യം. ഇപ്പോൾ നമ്മൾ വികസനത്തിൻ്റെയും സനാതനധർമ്മത്തിൻ്റെയും കാര്യം പറഞ്ഞു. ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ, ഇപ്പോൾ വിദ്യാഭ്യാസ രംഗം എടുത്തു നോക്കുക, എവിടെയൊക്കെയാണ് എയ്ഡഡ് സ്കൂളുകളുള്ളത്, എവിടെയൊക്കെയാണ് പ്രൈവറ്റ് കോളേജുകളും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും ഇനി വരാൻ പോകുന്നത്, വാണിജ്യരംഗത്തിൻ്റെ സ്ഥിതി എന്താണ്, വ്യാവസായിക രംഗം എങ്ങനെയാണ്, സാംസ്കാരിക രംഗം എങ്ങനെയാണ്, മാധ്യമരംഗം എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം. അതെല്ലാം ഇപ്പോൾ ജനം ടിവിയും ജന്മഭൂമിയും ഇല്ലെങ്കിൽ, അതുപോലെ സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ എത്ര സത്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് കാശ്മീരിൽ ചെയ്തത് ഹിന്ദു ആക്രമണമായിരുന്നു, അത് ഭരണം പിടിച്ചു നിർത്താനുള്ള ആക്രമണമായിരുന്നു എന്ന് പോസ്റ്റ് ഇടുന്നവരുണ്ട്.
മുംബൈയിൽ നടന്ന 26/11 ആക്രമണം അതുപോലൊരു ആക്രമണമായിരുന്നു എന്ന് കേരളത്തിലെ ചില പത്രങ്ങളും മാധ്യമങ്ങളും പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തിയ. അജ്മൽ കസബിനെ കിട്ടിയതുകൊണ്ട് അത് തീർത്തും പരാജയപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം മതം മാറ്റത്തിൻ്റെ കാര്യം, മതം മാറ്റം ഹിന്ദു ഒരു ഫോഡറാണ്. ഹിന്ദുവിൽ നിന്ന് മറ്റുള്ളിടത്തേക്ക് മാറ്റണം. ആ മതം മാറ്റങ്ങൾക്ക് അസൗകര്യം ഉണ്ടാകുമ്പോഴാണ് മതപീഡനം നടന്നു എന്നുള്ള ഏറ്റവും വലിയ ആക്ഷേപങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് ഹിന്ദുവും അതേ രീതിയിൽ മതം മാറ്റത്തിന് തയ്യാറായി നടപടികൾ എടുക്കണം. ആർഷവിദ്യാ സമാജം പോലുള്ള സമാജങ്ങൾക്ക് പിന്തുണ നൽകണം. അവർക്ക് കുട്ടികളിൽ പോയി, ജനങ്ങളിൽ പോയി ഇതാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സന്ദർഭമുണ്ടാക്കണം. അത് മാത്രമല്ല, നമ്മുടെ മതത്തിൽ നിന്ന് എങ്ങനെ മതം മാറ്റുന്നോ അതേ രീതിയിൽ തിരിച്ചും മതം മാറ്റാനും മതം മാറിയവരെ മാറ്റിയെടുക്കുന്നതിനും നമ്മൾക്കെന്താണ് സ്വാതന്ത്ര്യമില്ലാത്തത്? ഈ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം അക്കാര്യത്തിൽ എല്ലാ മതങ്ങൾക്കും ഒന്നാണ്. അപ്പൊ അത് ചെയ്യുന്നില്ലെങ്കിൽ അധികം വൈകാതെ നമ്മളൊരു ന്യൂനപക്ഷമായി മാറും. ന്യൂനപക്ഷമായി മാറിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ലെബനോനും സിറിയയും എല്ലാം നോക്കി മനസ്സിലാക്കുക. അതുകൊണ്ട് ഒന്ന്, ഈ ജനനസംഖ്യ, ജനന നിരക്ക്, ഫെർട്ടിലിറ്റി റേറ്റ് 2.1 നിൽക്കാനുള്ള ഒരു സംവിധാനം ഹിന്ദു കുടുംബങ്ങൾ സ്വീകരിക്കണം. രണ്ടാമത്, മതം മാറ്റത്തിന് മറുപടി പറയാനായിട്ട് തയ്യാറാകണം. സനാതനധർമ്മത്തെപ്പറ്റി പഠിപ്പിക്കുവാൻ തയ്യാറാകണം. അതോടൊപ്പം സാങ്കേതികമായും സാമ്പത്തികമായും മുന്നോട്ട് നീങ്ങുവാനായിട്ട് എല്ലാവർക്കും സാധിക്കണം. ക്ഷേത്രങ്ങളെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കണം. ക്ഷേത്രങ്ങളിൽ നിന്ന് ഓരോ പ്രോജക്റ്റിൻ്റെ അപ്ലിക്കേഷൻ മുതൽ അതിൻ്റെ ഫൈനലൈസേഷനും അതിൻ്റെ സെയിൽസും വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഹൈന്ദവത എന്ന് പറയുന്നത് ഒരു ചരിത്രം മാത്രമായി മാറും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഹാളിൽ തന്നെ കാണാം എത്ര ചെറുപ്പക്കാരുണ്ട്. അപ്പൊ ഇനി വരാൻ പോകുന്ന തലമുറയിലേക്ക് ഇത് പകർന്നു നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ സംവിധാനത്തിലേക്ക് മാറുന്നതിന് നമ്മൾക്ക് സാധിക്കട്ടെ. അതിന് ഇത്തരം സമ്മേളനങ്ങൾ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.